പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
നിങ്ങൾ ജനിച്ച ആ ദിവസം അത് വെറുമൊരു കാലണ്ടറിലെ തീയതി മാത്രമാണോ, അതോ നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി നിർണയിക്കുന്ന ഒരു വലിയ രഹസ്യം അതിലൊളിഞ്ഞിരിപ്പുണ്ടോ? നമ്മുടെ എല്ലാം പൂർവികർ വിശ്വസിച്ചിരുന്നത് ഓരോ ജന്മദിനത്തിനും നമ്മുടെ വിധിയെക്കുറിച്ച് ചിലത് പറയാനുണ്ടെന്നാണ്. ആ ഒരു പുരാതന ജ്ഞാനത്തിലേക്കാണ് നമ്മളിന്ന് ഇറങ്ങിച്ചെല്ലുന്നത്. നിങ്ങൾ ജനിച്ച ആ ഒരൊറ്റ ദിവസം അതിന് നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ സ്വാധീനിക്കാൻ കഴിയുമെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഒരു പക്ഷേ ഈയൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ വന്നതുപോലും യാദൃശികമായിരിക്കില്ല. ചിലപ്പോൾ പ്രപഞ്ചം നമ്മളോട് സംസാരിക്കുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ സൂചനകളിലൂടെയായിരിക്കും. ഇത് വെറുമൊരു വിശ്വാസം എന്നതിനപ്പുറം ഒരു വലിയ സത്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതായത് നമ്മുടെ നിയന്ത്രണത്തിനും അപ്പുറത്തുള്ള ചില ശക്തികൾ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ജനിച്ച ദിവസം ആ അദൃശ്യമായ ശക്തികളുടെ ഭൂമിയിലെ ആദ്യത്തെ ഒപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ആ രഹസ്യങ്ങൾ ഓരോന്നായി നമുക്ക് നോക്കാം. നമ്മുടെ ഈ യാത്ര നമ്മൾ തുടങ്ങുന്നത് ആകാശത്തിലെ രണ്ടു മഹാതേജസ്സുകളിൽ നിന്നാണ്. രാവിനെയും പകലിനെയും ഭരിക്കുന്ന, നമ്മുടെ എല്ലാം ജീവിതത്തിൽ പ്രകാശവും സ്വാധീനവും ചൊരിയുന്ന സൂര്യനും ചന്ദ്രനും. അവരുടെ അനുഗ്രഹത്തോടെ ജനിച്ചവരിൽ നിന്ന് നമുക്ക് തുടങ്ങാം. നിങ്ങൾ ജനിച്ചത് ഒരു ഞായറാഴ്ചയാണെങ്കിൽ നിങ്ങളുടെ ആത്മാവിന്റെ ഊർജം വരുന്നത് സാക്ഷാൽ സൂര്യനിൽ നിന്നാണ്. ഒരു നട്ടുച്ചയിലെ സൂര്യനെ പോലെ നിങ്ങളുടെ ഉള്ളിലും മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഒരു പ്രകാശവും ഒരിക്കലും കെടാത്ത ഒരു ഊർജവും എപ്പോഴുമുണ്ടാവും. ഞായറാഴ്ച ജനിച്ചവർക്ക് ജന്മനാൽ തന്നെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കാണാം. ആത്മവിശ്വാസം അവർക്കൊരു വരദാനം പോലെയാണ്. പക്ഷെ ജീവിതം അവർക്ക് മുന്നിൽ ഒരുപാട് പരീക്ഷണങ്ങൾ വെക്കും, കഠിനമായ വഴികളിലൂടെ അവരെ നടത്തും. എന്നാലും ഓരോ വെല്ലുവിളിയും അവരിലെ ആ സൂര്യ തേജസ് കൂട്ടുകയുള്ളൂ. ഒടുവിൽ സ്വയം ജ്വലിച്ചു നിന്ന് അവർ വിജയത്തിന്റെ കൊടുമുടി കീഴടക്കുക തന്നെ ചെയ്യും. സൂര്യന്റെ ആ തീക്ഷ്ണമായ പ്രകാശത്തിൽ നിന്ന് നമുക്കിനി രാത്രിയുടെ കുളിർമയിലേക്ക് വരാം, ചന്ദ്രന്റെ ആ ഒരു മാന്ത്രികമായ സ്വാധീനത്തിലേക്ക്. തിങ്കളാഴ്ചയുടെ അധിപനായ ചന്ദ്രൻ തികച്ചും വ്യത്യസ്തമായ ഒരു അനുഗ്രഹമാണ് നമുക്ക് നൽകുന്നത്. തിങ്കളാഴ്ച ജനിച്ചവരുടെ മനസ്സ് ഒരു സ്ഫടികം പോലെ ശുദ്ധമായിരിക്കും. മറ്റുള്ളവരുടെ വേദനകൾ സ്വന്തം വേദന പോലെ മനസ്സിലാക്കാൻ അവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. പക്ഷേ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അപ്രതീക്ഷിതമായി വരുന്ന രക്ഷയാണ്. എത്ര വലിയ പ്രശ്നങ്ങളിൽപ്പെട്ടാലും ഒരു അദൃശ്യമായ കരം അവരെ താങ്ങി നിർത്തുന്നതുപോലെ അവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോ ആകാശത്തിലെ പ്രകാശങ്ങളിൽ നിന്ന് ഇനി നമുക്ക് മനുഷ്യന്റെ ഉള്ളിലെ അഗ്നിയിലേക്കും ജ്ഞാനത്തിലേക്കും വരാം. ധൈര്യത്തിന്റെയും ബുദ്ധിയുടെയും ഗ്രഹങ്ങളായ ചൊവ്വയും ബുധനും അവരുടെ ദിവസങ്ങളിൽ ജനിച്ചവർക്ക് എന്ത് സവിശേഷമായ കഴിവുകളാണ് നൽകുന്നതെന്ന് നോക്കാം.
ചൊവ്വാഴ്ചയുടെ അധിപൻ യുദ്ധത്തിന്റെ ദേവനായ ചൊവ്വയാണ്. ആ ദിവസം ജനിച്ചവരുടെ സിരകളിലും ഒരു പോരാളിയുടെ രക്തമോടുന്നുണ്ടാകും. അവരുടെ മുഖമുദ്ര എന്ന് പറയുന്നത് എന്തിനേയും നേരിടാനുള്ള ഒരു യോദ്ധാവിന്റെ അടങ്ങാത്ത വീര്യമാണ്. ചൊവ്വാഴ്ച ജനിച്ചവരുടെ ജീവിതപാത അത്ര എളുപ്പമുള്ളതായിരിക്കില്ല. അത് കല്ലും മുള്ളും നിറഞ്ഞ ഒന്നായിരിക്കും. അവർ പലതവണ വീഴും, ഒരുപാട് മുറിവേൽക്കും. പക്ഷേ ഓരോ വീഴ്ചയിലും അവർ കൂടുതൽ കരുത്തോടെ എഴുന്നേൽക്കും. ജീവിതം എന്ന യുദ്ധക്കളം അവരെ ഒരു യഥാർത്ഥ യോദ്ധാവായി വാർത്തെടുക്കും. അവസാനം തങ്ങളുടെ മുറിപ്പാടുകളെ വിജയത്തിന്റെ മെഡലുകളാക്കി മാറ്റാനുള്ള ഒരു മാന്ത്രിക വിദ്യ അവർ പഠിച്ചെടുക്കും. വാളിന്റെ ശക്തിയിൽ നിന്ന് നമുക്കിനി വാക്കിന്റെ ശക്തിയിലേക്ക് വരാം. ചൊവ്വയുടെ ആ തീക്ഷ്ണതയിൽ നിന്ന് ബുധന്റെ സൂക്ഷ്മബുദ്ധിയിലേക്ക്. ഇവിടെ ആയുധം ശരീരമല്ല, മനസ്സാണ്. ബുധനാഴ്ച ജനിച്ചവർക്ക് ലഭിക്കുന്നതോ അറിവിന്റെയും ആശയവിനിമയത്തിന്റെയും അമൂല്യമായൊരു വരദാനവും. ബുധനാഴ്ച ജനിച്ചവർക്ക് വാക്കുകൾ കൊണ്ടൊരു ഇന്ദ്രജാലം തന്നെ കാണിക്കാൻ കഴിയും. അവരുടെ ആ കൂർമ്മബുദ്ധിക്ക് മുന്നിൽ ഏത് പൂട്ടും തുറക്കും. പക്ഷേ അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത അതൊന്നുമല്ല. മറ്റുള്ളവർ അവസരങ്ങൾ തേടി അലയുമ്പോൾ അവസരങ്ങൾ ഇവരെ തേടി വരും. കാരണം ഇവരുടെ ജ്ഞാനവും കഴിവും ഒരു കാന്തം പോലെ സൗഭാഗ്യങ്ങളെ തങ്ങളിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരിക്കും. പോരാട്ടങ്ങളുടെയും ബുദ്ധിയുടെയും ലോകത്ത് നിന്ന് ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് ദൈവികമായ കൃപയുടെയും സൗന്ദര്യത്തിന്റെയും വഴികളിലേക്കാണ്. ഗുരുവിന്റെ അനുഗ്രഹവും ശുക്രന്റെ സൗഭാഗ്യവും ജീവിതത്തിൽ നിറയുന്ന വ്യാഴം വെള്ളി ദിവസങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. വ്യാഴാഴ്ച ജനിച്ചവർ ഒരു അദൃശ്യ കവചത്താൽ സംരക്ഷിക്കപ്പെട്ടവരാണ്. ജീവിതത്തിലെ ഏതു പ്രതിസന്ധിയിലും ഒരു ഗുരുനാഥന്റെ കൈകൾ അവരെ താങ്ങുന്നതുപോലെ ഒരു ദൈവീകമായ ഇടപെടൽ അവർക്ക് എപ്പോഴും അനുഭവിക്കാൻ കഴിയും. അവർ ഒരിക്കലും ഒറ്റയ്ക്കായിരിക്കില്ല, അതാണ് സത്യം. ഈ ദൈവികമായ സംരക്ഷണം അവരുടെ ജീവിതത്തിലേക്ക് മൂന്ന് പ്രധാന വഴികളിലൂടെയാണ് ഒഴുകിയെത്തുന്നത്. ഒന്ന്, അവർ നേടുന്ന അറിവ് ജ്ഞാനമായി മാറുന്നു. രണ്ട്, അവർ സമ്പാദിക്കുന്ന ധനം ഐശ്വര്യമായി വളരുന്നു. മൂന്ന്, അവരുടെ പ്രവൃത്തികൾ സമൂഹത്തിൽ മാന്യതയും ആദരവും നേടിക്കൊടുക്കുന്നു. ഈ മൂന്നും ചേരുമ്പോഴാണ് അവരുടെ ജീവിതം പൂർണ്ണമാകുന്നത്. ഗുരുവിന്റെ ആ ജ്ഞാനത്തിൽ നിന്ന് നമുക്കിനി സൗന്ദര്യത്തിന്റെ ദേവതയായ ശുക്രന്റെ ലോകത്തേക്ക് പോകാം. വെള്ളിയാഴ്ച ജനിച്ചവർക്ക് ലഭിക്കുന്നത് സ്നേഹത്തിന്റെയും കലയുടെയും ഐശ്വര്യത്തിന്റെയും വരദാനമാണ്. ജീവിതത്തിലെ ലൗകികമായ സന്തോഷങ്ങളെയും സൗന്ദര്യത്തെയും ആഘോഷിക്കുന്ന ഒരു ദിവസമാണിത്. സൗന്ദര്യവും സൗഭാഗ്യവും ഇവർക്ക് ഒരുമിച്ച് ലഭിക്കുന്നു എന്നതാണ് പ്രത്യേകത. മറ്റുള്ളവർ കഠിനാധ്വാനം ചെയ്ത് നേടുന്നത് ഇവർക്ക് ചിലപ്പോൾ ഒരു പുഞ്ചിരി കൊണ്ടോ ചെറിയൊരു പ്രയത്നം കൊണ്ടോ നേടാൻ കഴിഞ്ഞേക്കും. ജീവിതം അവർക്കു മുന്നിൽ സുഖസൗകര്യങ്ങളുടെയും ആഡംബരങ്ങളുടെയും വാതിലുകൾ വളരെ എളുപ്പത്തിൽ തുറന്നുകൊടുക്കുന്നു. അങ്ങനെ ആഴ്ചയിലെ അവസാന ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇത് ക്ഷമയോടെയുള്ളൊരു യാത്രയുടെ കഥയാണ്. ആഴത്തിലുള്ളതും കാലങ്ങളെ അതിജീവിക്കുന്നതുമായ ഒരു വിജയത്തിന്റെ കഥയാണ് ഈ ദിവസം നമുക്ക് പറഞ്ഞു തരുന്നത്. ശനിയാഴ്ചയുടെ അധിപൻ കാലത്തിന്റെ ഗ്രഹമായ ശനിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തിടുക്കത്തിനൊരു സ്ഥാനവുമില്ല. ഇത് ക്ഷമയുടെയും കഠിനാധ്വാനത്തിന്റെയും ദിവസമാണ്.
ഒരു വലിയ ആൽമരം പതുക്കെ വളർന്നു പന്തലിക്കുന്നത് പോലെ ഇവരുടെ ശക്തിയും വളരെ സാവധാനത്തിലാണ് രൂപപ്പെടുന്നത്. പക്ഷേ ഒടുവിലത് പാറ പോലെ ഉറച്ചതും ആർക്കും തകർക്കാൻ കഴിയാത്തതുമായിരിക്കും. ശനിയാഴ്ച ജനിച്ചവരുടെ ജീവിതം ഒരു മാരത്തോൺ ഓട്ടം പോലെയാണ്. തുടക്കം വളരെ കഠിനമായിരിക്കും, വെല്ലുവിളികളുടെയും പാഠങ്ങളുടെയും ഒരു കാലം. എന്നാൽ ആ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ അവർ അസാധാരണമാംവിധം കരുത്തരായി വാർത്തെടുക്കപ്പെടും. അതുകൊണ്ട് തന്നെ അവരുടെ വിജയം ചിലപ്പോൾ അല്പം വൈകിയേ എത്തുകയുള്ളൂ. പക്ഷെ ആ വിജയം എത്തുമ്പോൾ അത് മറ്റാരുടേതിനേക്കാളും മഹത്തരവും കാലത്തെ അതിജീവിക്കുന്നതുമായിരിക്കും. അപ്പോ നമ്മൾ കണ്ടത് ഏഴ് ദിവസങ്ങൾ, ഏഴ് വ്യത്യസ്തമായ വഴികളാണ്. സൂര്യന്റെ നേതൃത്വം, ചന്ദ്രന്റെ കാരുണ്യം, ചൊവ്വയുടെ ധൈര്യം, ബുധന്റെ ബുദ്ധി, വ്യാഴത്തിന്റെ സംരക്ഷണം, ശുക്രന്റെ സൗഭാഗ്യം, പിന്നെ ശനിയുടെ സഹനം. ഓരോ ജന്മദിനവും ഒരു പ്രത്യേക അനുഗ്രഹത്തിന്റെ കഥയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതിന്റെ എല്ലാം പിന്നിലെ ആഴത്തിലുള്ള സത്യം ഒന്നു മാത്രമാണ്. നിങ്ങൾ ജനിച്ച ആ ദിവസം വെറുമൊരു അക്കമല്ല. അത് നിങ്ങളുടെ ജീവിതരേഖയെ സ്വാധീനിക്കുന്ന ഒരു കോസ്മിക് മുദ്രയാണ്, ഒരു അടയാളമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഏഴ് ദിവസങ്ങളിൽ ഏതിൽ ജനിച്ചവരാണെങ്കിലും ഒരു കാര്യം എപ്പോഴും ഓർക്കുക. ഒരു ദൈവീകമായ കൃപ നിങ്ങൾ പിറന്ന വീണ ആ ഒരു നിമിഷം മുതൽ ഒരു വഴികാട്ടിയായി നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങളുടെ ജന്മദിനം ആ അദൃശ്യമായ അനുഗ്രഹത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്.